എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് തുളസി പറയുന്ന ചെടിയുടെ പ്രാധാന്യത്തെക്കുറിച്ചും ഈ ഒരു തുളസി ചെടി നമ്മളുടെ വീട്ടിൽ ചില ഭാഗങ്ങളിൽ വളർന്നു വന്നാലുള്ള ദോഷങ്ങളെക്കുറിച്ചിട്ടൊക്കെയാണ്. തുളസീൻ്റെ മാത്രമല്ല കേട്ടോ, ശംഖുപുഷ്പം, അതുപോലെ തന്നെ നമ്മളുടെ മണി പ്ലാന്റ്, ജാതിമരം, കറിവേപ്പ്, കണിക്കൊന്ന ഇവയെക്കുറിച്ചിട്ടൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ പ്രത്യേകം ശ്രദ്ധിക്കുക, എങ്കിൽ മാത്രമേ നമ്മൾ പറയുന്ന കാര്യം എന്താണെന്ന് നിങ്ങൾക്ക് വ്യക്തമാകത്തുള്ളൂ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾക്ക് കാ നിങ്ങൾ കാണണമെങ്കിൽ, നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഞാൻ പറയുന്ന വീഡിയോയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിലൂടെ ചോദിക്കാവുന്നതാണ്. എനിക്കറിയണ കാര്യമാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണതായിരിക്കും കേട്ടോ. അപ്പോൾ തുളസി വീടിൻ്റെ ചില ഭാഗങ്ങൾ വളർന്നു വന്നു കഴിഞ്ഞാൽ നമുക്കൊരുപാട് ദോഷങ്ങളുണ്ടാവും. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട് ഗതി പിടിക്കാത്ത അവസ്ഥയാവും. അതായത് വീട്ടിലെന്നും പ്രശ്നങ്ങൾ, വഴക്ക്, കലഹം, നമ്മൾ സാമ്പത്തികമായിട്ടുള്ള നമ്മുടെ തകർച്ച, അങ്ങനെ എന്താ പറയുക, മൊത്തത്തിലൊരു ഗതി പിടിക്കാത്ത അവസ്ഥയായിരിക്കും. അതേസമയം തുളസിയുടെ പ്രാധാന്യം നിങ്ങൾക്കറിയുമെന്ന് ഞാൻ വിചാരിക്കുന്നു. തുളസിയാണെങ്കിലും ശംഖുപുഷ്പമാണെങ്കിലും കണിക്കൊന്നയാണെങ്കിലും മണി പ്ലാന്റ് ആണെങ്കിലും ഇതൊക്കെ തന്നെ ഒരു ദൈവിക ചൈതന്യമുള്ള സസ്യങ്ങളായിട്ടാണ് പൊതുവേ നമ്മൾ കാണാറുള്ളത്. ദോഷസ്ഥാനത്ത് വളർന്നാലാണ് നമുക്ക് കൂടുതലായിട്ടും ഇതിൽ നിന്നൊക്കെ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാവാൻ പോണത്. അതായത് ദുരിതപൂർണമായിട്ടുള്ള അവസ്ഥയിലേക്ക് നമ്മൾ എത്തുന്ന ഒരു സാഹചര്യം സംജാതമാകും. ദൈവികമായിട്ടുള്ള ചെടികളിലൊന്നാണ് നമ്മളുടെ തുളസി. അതുകൊണ്ട് തന്നെ ദൈവിക ചെടികളുടെ രാജ്ഞി എന്നാണ് തുളസി അറിയപ്പെടുന്നത് തന്നെ. മഹാലക്ഷ്മിയുടെ കടാക്ഷം വളരെയധികമുള്ള ഒരു സസ്യമാണ് നമ്മളുടെ തുളസി. എന്നാൽ ചില വീട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ തുളസി താനേ കാട് പിടിച്ചിട്ടുണ്ടായതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതൊക്കെ ആ കുടുംബത്തിൽ ലക്ഷ്മി ദേവിയുടെ, അതായത് മഹാലക്ഷ്മിയുടെ കടാക്ഷം അത്രത്തോളം ഉണ്ട് എന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. ചിലത് നമ്മൾ നട്ട് വളർത്തണമായിരിക്കും. അതിപ്പോൾ തുളസിയാണെങ്കിലും ഒക്കെ നമ്മൾ ചിലത് നട്ട് വളർത്തണമുണ്ട്, അതേസമയം നമ്മളുടെ വീട്ടിൽ പെട്ടെന്ന് അങ്ങ് ഉണ്ടായി വരണതുമുണ്ട്. അത്തരത്തിലുള്ളതൊക്കെ മഹാലക്ഷ്മി നമ്മളുടെ ഗൃഹത്തിലുണ്ട്, അല്ലെങ്കിൽ നമ്മളുടെ മണ്ണിനെ അനുഗ്രഹിച്ചിട്ടുണ്ട്, ആ വീട്ടിലുള്ള ആളുകളെ അനുഗ്രഹിച്ചിട്ടുണ്ട് എന്നതിൻ്റെ സൂചനയാണ്. എന്നാൽ ഇനി പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. ഈ സ്ഥലങ്ങളിൽ ഗൃഹത്തിൻ്റെ ഈ ഭാഗങ്ങളായിട്ട് നമ്മുടെ തുളസി തുളസി ചെടി വളർന്നു വന്നു കഴിഞ്ഞാൽ ദോഷമാണ്. അതിലാദ്യം തന്നെ കന്നിമൂലയാണ് കേട്ടോ. ഇത് എത്ര പേര് പറഞ്ഞാൽ വിശ്വസിക്കുന്ന അറിഞ്ഞൂടാ. ഇത് വളരെ സത്യസന്ധമായ കാര്യമാണ്, അറിയാത്തവരുടെ അറിവിലേക്ക് വേണ്ടി പറയണതും കൂടിയാണ്. കന്നിമൂലയിൽ ഒരു കാരണവശാലും നിങ്ങൾ തുളസി ചെടി നട്ട് വളർത്താൻ പാടില്ല. ഇനിയിപ്പോൾ നിങ്ങൾ നട്ട് വളർത്തണമല്ല, ഓട്ടോമാറ്റിക്കലി അവിടെ അത് സ്വമേധയാ ഉണ്ടായി വരണതാണെങ്കിലും അവിടെ നിന്ന് അത് പറിച്ച് കളയണം കേട്ടോ. ഇനി കന്നിമൂല എന്താണെന്ന് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് തെക്ക് പടിഞ്ഞാറേ മൂലേനെയാണ് നമ്മൾ കന്നിമൂല എന്ന് പറയാറുള്ളത്. അത് അസുര ദിക്കാണ് കന്നിമൂല. ദൈവ സാന്നിധ്യമുള്ളൊരു ചെടിയാണ് നമ്മളുടെ തുളസി ചെടി. അതൊരു കാരണവശാലും കന്നിമൂലയിൽ, അതായത് തെക്ക് പടിഞ്ഞാറ് ദിശയിൽ വളരാൻ പാടില്ല. അപ്പോൾ അത് അവിടെ നിന്ന് പറിച്ച് കളയുക, അല്ലെങ്കിൽ നിങ്ങളവിടെ നടാതിരിക്കുക കേട്ടോ.
സാധാരണ തുളസി നമ്മളുടെ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് നല്ല എന്താ പറയുക ഫലങ്ങൾ ലഭിക്കുന്നതാണ്. എന്നാൽ ഈ ഒരു മൂലയിൽ, കന്നിമൂല അഥവാ തെക്ക് പടിഞ്ഞാറൻ മൂലയിലുണ്ടെങ്കിൽ വിപരീത ഫലമായിരിക്കും ആ കുടുംബത്തിൽ വന്നു ചേരുക. അതായത് വലിയ ദോഷങ്ങൾ, വീട് ഗതി പിടിക്കാത്ത അവസ്ഥയിലേക്ക് എത്തും. പിന്നെ രണ്ടാമത്തെ സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അലക്കണ കല്ലിൻ്റെ സമീപത്ത് ഒരു കാരണവശാലും തുളസി നട്ടുപിടിപ്പിക്കാൻ പാടില്ല, നട്ടുപിടിപ്പിക്കാനും പാടില്ല. ഇനിയിപ്പോൾ തുളസിച്ചെടി അവിടെ വളർന്നു വരുന്നുണ്ടെങ്കിൽ അതിനെ പറിച്ച് കളയാനും നിങ്ങൾ മറക്കരുത് കേട്ടോ. അലക്കി കളയണ ആ ഒരു അഴുക്ക് അഴുക്കിനോട് ബന്ധപ്പെട്ടിട്ട് മഹാലക്ഷ്മി വിളയാടുന്ന നമ്മളുടെ തുളസിച്ചെടി വളരാൻ ഒരു കാരണവശാലും പാടില്ല. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അലക്കണ കല്ലിൻ്റെ അവിടെയോ അലക്ക് വെള്ളം പോണതിൻ്റെ അവിടെയൊന്നും തുളസിച്ചെടി നട്ടുപിടിപ്പിക്കരുത്. അവിടെ സ്വമേധയാ ഉണ്ടായി വരികയാണെങ്കിൽ അതിനെ പറിച്ച് കളയാനും മറക്കരുത് കേട്ടോ. പിന്നെ ബാത്റൂമിലെ വെള്ളം പോണ, നമ്മളുടെ കുളിമുറിയിലെ വെള്ളം പോണതിൻ്റെ ആ ഭാഗത്തൊക്കെ ആയിട്ട്, അതായത് അഴുക്ക് വെള്ളം പോണ ആ ഭാഗത്തൊക്കെ ആയിട്ട് നിങ്ങൾ തുളസിച്ചെടി വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തുളസിച്ചെടീനെ അവിടെ നിന്ന് എടുത്ത് പറിച്ച് കളയണം. നിങ്ങളൊരു കാരണവശാലും അവിടെ നട്ടുപിടിപ്പിക്കരുത്. സ്വമേധയാ ആ ഭൂമിയിൽ അല്ലെങ്കിൽ നിങ്ങളുടെ അഴുക്ക് വെള്ളം പോണ, പ്രത്യേകിച്ച് ബാത്റൂം, കുളിമുറി, അതിൻ്റെയൊക്കെ അഴുക്ക് വെള്ളം പോണതിൻ്റെ അവിടെ തുളസി താനേ പൊടിക്കുന്നുണ്ടെങ്കിലും നിങ്ങളുടെ കുടുംബത്തിന് എന്തോ ഒരു സർവനാശം വരാൻ പോകണു എന്നുള്ളതാണ്. അതായത് എന്തോ ഒരു ഗതി പിടിക്കാത്ത അവസ്ഥയിലേക്ക് എത്താൻ പോകണു എന്നുള്ളതിനെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ അതവിടെ നിന്ന് പറിച്ച് കളയാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഈ ഇത്തരം സ്ഥലങ്ങളിൽ തുളസിച്ചെടി നട്ട് വളരു നട്ട് വളർത്തുകയാണെങ്കിലും ദോഷമാണ്, താനേ പൊടിച്ച് വരികയാണെങ്കിലും ദോഷമാണ്. അപ്പം ഞാൻ ഈ പറഞ്ഞ നാല് നാല് സ്ഥലത്തുനിന്നും മൂന്ന് സ്ഥലത്തുനിന്നും നിങ്ങളത് പറിച്ച് കളയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കന്നിമൂല, തെക്ക് പടിഞ്ഞാറേ മൂലയിൽ പാടില്ല. പിന്നെ നമ്മൾ അലക്കണ കല്ലിൻ്റെ സമീപത്തൊന്നും പാടില്ല. പിന്നെ ബാത്റൂമിൽ, അതായത് അഴുക്ക് ജലം പോകണോടത്തും പാടില്ല കേട്ടോ. ബാക്കി എവിടെ ചെടി വളർന്നാലും വളരെ ഉത്തമമാണ്. ഇത്തരം സ്ഥലങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ നമ്മുടെ ശംഖുപുഷ്പം, ഈ ശംഖുപുഷ്പം വീട്ടിൽ നിങ്ങൾ നട്ട് വളർത്തുകയോ അല്ലെങ്കിൽ വളർന്നു വരികയോ ആണെങ്കിൽ വടക്ക് കിഴക്കേ മൂലയിൽ ശുഭമാണ് അതുണ്ടാവണത്. അതേസമയം തെക്ക് കിഴക്കേ മൂലയിലും കുഴപ്പമില്ല. തെക്ക് പടിഞ്ഞാറേ ഭാഗത്തായിട്ട് ശംഖുപുഷ്പം വെച്ച് പിടിപ്പിക്കാൻ പാടില്ല കേട്ടോ. പറഞ്ഞ കാര്യം മനസ്സിലായി മനസ്സിലായിരിക്കണോ വിചാരിക്കണു. ശംഖുപുഷ്പം ദൈവിക സാന്നിധ്യമുള്ളൊരു സസ്യമാണ്. ഈ ശംഖുപുഷ്പം വീട്ടിലുള്ളത് അത്യധികം ശുഭമായിട്ടുള്ളൊരു ലക്ഷണമാണ്. എന്നാൽ വടക്ക് കിഴക്കേ മൂലയിലോ തെക്ക് കിഴക്കേ മൂലയിലോ ശുഭലക്ഷണമാണ്. അതേസമയം തെക്ക് പടിഞ്ഞാറേ മൂലയിൽ ശംഖുപുഷ്പം വച്ച് പിടിപ്പിക്കാനോ സ്വമേധയോ വളർന്നു വരാനോ അനുവദിക്കരുത്. പിന്നെ മണി പ്ലാന്റ് ആണെങ്കിൽ നിങ്ങൾ വടക്ക് കിഴക്കേ മൂലയിൽ വളർത്താൻ പാടില്ല. അതുപോലെ തന്നെ ജാതിമരം വടക്ക് കിഴക്കേ മൂലയിൽ വളർത്തരുത് കേട്ടോ. പിന്നെ നിങ്ങൾ കറിവേപ്പില നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുവന്ന് നട്ട് വളർത്തുന്നുണ്ടെങ്കിൽ അതൊരു കാരണവശാലും വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ വളർത്തരുത് കേട്ടോ. നമ്മളൊരു വഴിക്ക് ഇറങ്ങുമ്പോൾ ഈ കറിവേപ്പില കണ്ടിറങ്ങാൻ പാടില്ല. അത് ഒരു ശുഭകരമായിട്ടുള്ളൊരു ലക്ഷണമല്ല. ഒരു കാരണവശാലും വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ കറിവേപ്പില കൊണ്ടുവന്ന് നട്ടുപിടിപ്പിക്കരുത്. അതുപോലെ തന്നെ കിണറിനോട് ചേർന്ന് കിണറിൻ്റെ ചുറ്റുഭാഗത്തായിട്ടും കറിവേ കറിവേപ്പില വെച്ച് പിടിപ്പിക്കരുത്. ഇതൊക്കെ വാസ്തുശാസ്ത്രപരമായിട്ടുള്ള കാര്യങ്ങളാണ്. വിശ്വാസമുള്ളവർ തീർച്ചയായിട്ടും വിശ്വസിക്കുക. പറയണ കാര്യങ്ങൾ നൂറ് ശതമാനം സത്യമുള്ള കാര്യങ്ങളാണ് കേട്ടോ.
പിന്നെ നമ്മളുടെ വേപ്പ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വീടിൻ്റെ ഫ്രണ്ടിലും വെച്ച് പിടിപ്പിക്കാൻ പാടില്ല, കിണറിനോടും വെച്ച് പിടിപ്പിക്കരുത്. കണിക്കൊന്നയാണെങ്കിലും വീടിൻ്റെ ഫ്രണ്ടിൽ വെക്കണോണ്ട് കുഴപ്പമില്ല, നമ്മളുടെ പ്രധാന വാതിലിനെ അഭിമുഖീകരിക്കുന്ന രീതിയിൽ കണിക്കൊന്ന വെച്ച് പിടിപ്പിക്കരുത്. അത് പ്രധാന വാതിലിന് തടസ്സമായിട്ട് കണിക്കൊന്ന വളർന്നു വരുമ്പോൾ അതൊരു പ്രശ്നമാവും. ഇത്തരം കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മളുടെ വീട്ടിൽ ഇത്തരത്തിലുള്ള വൃക്ഷങ്ങളൊക്കെ വെച്ച് പിടിപ്പിക്കുമ്പോൾ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ വീടിന് ഐശ്വര്യവും സമ്പത്തും സമാധാനമൊക്കെ ഉണ്ടാവും. അല്ലെങ്കിൽ വീട് ഗതി പിടിക്കാത്ത അവസ്ഥയിലേക്ക് എത്തും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് വ്യക്തമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോയിൽ എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. എനിക്കറിയുന്ന കാര്യമാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം. വാസ്തുശാസ്ത്രപരമായും നമുക്കറിയണ കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.